നമസ്കാരം. അങ്ങനെ രാമജന്മഭൂമിയുടെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. രാജ്യത്തിൻ്റെ ഭരണത്തലവന്മാരും ഒരുപാട് പൂജാരികളും ഒരുപാട് സെലിബ്രിറ്റികൾ, സിനിമാ നടന്മാർ, കായിക താരങ്ങൾ, പല പല മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർ എല്ലാവരെയും ക്ഷണിച്ച് വളരെ ആഘോഷമായി പ്രാണപ്രതിഷ്ഠ നടക്കുകയുണ്ടായി. എന്നാൽ ഇതിനെക്കുറിച്ച് നമ്മളുടെ മാധ്യമങ്ങൾ വലിയ കാര്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് എങ്കിലും ആരും ഇതിനെ വിമർശിച്ച് കണ്ടില്ല. വിമർശനങ്ങൾ ഇതിന് കുറവായിരുന്നു. കാരണം ഈ ഒരു അവസ്ഥയോട് എല്ലാവരും പൊരുത്തപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. 92-ൽ ബാബറി മസ്ജിദ് പൊളിച്ച അന്നുണ്ടായ ഒരു ആരവം, അല്ലെങ്കിൽ അന്ന് ഇതിനെതിരെ ശബ്ദിച്ചിട്ടുള്ള ശബ്ദങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. എല്ലാവരുടെ വിമർശനങ്ങൾ നിലച്ചുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി കുറച്ച് മുസ്ലിം മതവിശ്വാസി, ഇസ്ലാം മതവിശ്വാസികളായ ആളുകൾ മാത്രമേ ഇതിനെ വിമർശിച്ച് കാണുന്നുള്ളൂ. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ നിരീക്ഷകരോ നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയത്തിൽ തൊടുന്നതിനും പിടിക്കുന്നതിനും അഭിപ്രായം പറയുന്ന എല്ലാ ആളുകളും ഇതിലൊന്നും അഭിപ്രായം പറഞ്ഞ് കണ്ടില്ല. എന്തിന് നമ്മുടെ നാട്ടിലെ, നമ്മുടെ സംസ്ഥാനത്തെ ഈ സംഘപരിവാറിൻ്റെ ഏറ്റവും വിരുദ്ധരായ ഭരണ സംഘാംഗങ്ങൾ പോലും ഇതിനെതിരെ ഒരു വാക്ക് പോലും പറഞ്ഞു കണ്ടില്ല. അതായത് വേറൊരു സമുദായത്തിൻ്റെ പള്ളി പൊളിച്ചിട്ടാണ് അവിടെ ഒരു സംഭവം പണിതെന്നുള്ള നഗ്ന സത്യം നിലനിൽക്കെ, ഒരു അമ്പലം പണിതെന്നുള്ള നഗ്ന സത്യം നിലനിൽക്കെ അതിനെതിരെ ആരും പ്രതികരിച്ച് കണ്ടിട്ടില്ല. രവിചന്ദ്രൻ മാഷിൻ്റെ ഒരു വാചകം കടമെടുത്ത് പറയാം, കാരണം ഈ സന്ദർഭത്തിൽ ചോദിച്ചൊരു കഥ കൊണ്ട് പറയാം. ആരെക്കുറിച്ച് എഴുതുമ്പോഴാണോ നിങ്ങളുടെ പേന വിറയ്ക്കുന്നത്, ആർക്കെതിരെ സംസാരിക്കുമ്പോഴാണോ നിങ്ങൾക്ക് വാക്ക് കിട്ടാതെ വരുന്നത്, അവരാണ് നിങ്ങളുടെ യഥാർത്ഥ ഭരണാധികാരികൾ. ഭയമാണ് മനുഷ്യനെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളിൽ ഒന്ന്. കാരണം ജീവനെക്കുറിച്ചുള്ള ഭയം. Thank you.